പ്രഭാത കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഏഴാം വാക്യം. നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തെങ്കിലും അപേക്ഷിപ്പീൻ, അത് നിങ്ങൾക്ക് കിട്ടും. നാം എല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. ദിവസം അനേക പ്രാവശ്യം പ്രാർത്ഥിക്കുന്നവരാണ്. ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കുന്നവരാണ്. പല സ്ഥലങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നവരാണ്. എന്നാൽ പലപ്പോഴും പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടുന്നില്ല, നാം നിരാശരാകുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ്, നാം രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ, ദൈവത്തിൻ്റെ മക്കളായി കഴിഞ്ഞാൽ കർത്താവിൻ്റെ വചനം നമ്മിൽ വസിക്കണം. അതായത് ദൈവവചനമനുസരിച്ച് നൂറ് ശതമാനവും ജീവിതത്തെ നാം ക്രമീകരിക്കണം. അത് ക്രമീകരിക്കുന്നതിന് എന്തെങ്കിലും തടസ്സം ഉണ്ടായാൽ നമ്മുടെ ബലഹീനതകളിൽ തുണ നിൽക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് കൂടെയുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മുടെ ബലഹീനതകൾ ദൈവസന്നിധിയിൽ ഏറ്റു പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിപ്പാൻ എപ്പോഴും ഉണ്ടാകും. അങ്ങനെ കർത്താവിൻ്റെ വചനം നമ്മിൽ വസിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കും. അങ്ങനെ നമ്മിൽ വസിക്കുന്ന വചനത്തിൻ്റെ ശക്തിയാൽ നാം ഇച്ഛിക്കുന്നത് ദൈവത്തോട് അപേക്ഷിച്ചാൽ അത് നിങ്ങൾക്ക് കിട്ടും എന്ന് വളരെ ഉറപ്പായിട്ട് ദൈവം പറയുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ മക്കളായിരിക്കും നാം വചനത്തിൽ ജീവിക്കുകയും വചനത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ, വചനം നമ്മളിൽ ഉള്ളിൽ വസിച്ചാൽ നാം ചോദിക്കുന്നത് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടും. ഇതുവരെ ആരുടെയെങ്കിലും പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ സ്വയം ശോധന ചെയ്യുക. കർത്താവിൻ്റെ വചനം നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നുണ്ടോ? ഇന്ന് രാവിലെ അത് ശോധന ചെയ്യാം, പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ വചനം ഇന്ന് രാവിലെ ഈ വചനം ശുശ്രൂഷ കേട്ട ആരിലും വസിക്കുന്നില്ല എങ്കിൽ അവർക്ക് തിരിച്ചറിവുണ്ടാക്കി ആ വലിയ അനുഗ്രഹിക്കപ്പെട്ട വചനം ഉള്ളിൽ വസിപ്പാൻ തക്കവണ്ണം പ്രാപ്തരാക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you. തിരുരക്തം നമുക്ക് കൂട്ടായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.